ഹായ് ഹലോ. മുടി ഇഷ്ടപ്പെടാത്തവരാരല്ലേ ഉള്ളത്? മുടിയുള്ളവരെ കാണാൻ തന്നെ പ്രത്യേക ഒരു മൊഞ്ചായിരിക്കില്ലേ അവർ പോണ കാണാനായിട്ട്. പക്ഷേ മുടി ഇഷ്ടപ്പെട്ടവർക്കാണെങ്കിലോ അതിൻ്റേതായ പ്രശ്നങ്ങളും ഉണ്ടാവും അല്ലേ? മുടി കൊഴിച്ചിൽ, താരൻ, പേൻ ശല്യം, മുടിക്ക് ഉള്ളില്ലായ്മ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും അല്ലേ? അതിനൊക്കെ ആയിട്ട് ഒരു പരിഹാരമായിട്ടുണ്ട് ഞാനിന്ന് വന്നേക്കണത്. എണ്ണ കാച്ചിയും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ, തീ പോലും കത്തിക്കാണ്ട് ഉള്ള ഒരു പരിഹാര മാർഗ്ഗമായിട്ടാണ് ഇന്ന് വന്നേക്കണത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം, ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അപ്പോൾ വെളിച്ചെണ്ണക്കാണെങ്കിൽ നല്ല വിലയാണല്ലേ, കുതിച്ചിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് വെളിച്ചെണ്ണ. അപ്പോൾ എണ്ണ കാച്ചുന്നവരുണ്ടാവാം ഇത് വെച്ചിട്ടൊക്കെ. പക്ഷേ ഇതിപ്പോൾ എണ്ണ ഒന്നും കാച്ചാണ്ട് നമുക്ക് നമ്മളുടെ വീട്ടിലൊക്കെ ഉള്ള, നമ്മളുടെ പുറത്തൊക്കെ ഉള്ള ചേരുവകൾ വെച്ചിട്ട് നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും മുടിമ തേക്കണം കേട്ടോ. മുടിമ തേക്കുകയാണെങ്കിൽ എന്തായാലും അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ദേ അതിനായിട്ട് നമ്മളുടെ വീട്ടിൽ തന്നെ ഉള്ള ചെമ്പരത്തെല്ലാം നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. എല്ലാവരും വീട്ടിലുണ്ടാവണ തന്നെയാണ് കേട്ടോ ഇത്. പ്രയാസമൊന്നുമില്ലാത്ത സംഭവങ്ങളാണ്. നമ്മളുടെ ചെമ്പരത്തിപ്പൂവ് കേട്ടോ. അതിൻ്റെ അയ മുട്ട് കൊടുത്തിട്ടുണ്ട്, ഞാൻ ചെമ്പരത്തിപ്പൂവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരുപാടൊന്നും ഉണ്ടാവാറില്ല, പക്ഷെ ഇന്ന് കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളത് ഞാനിങ്ങോട്ട് ദേ പറിച്ചെടുക്കുകയാണേ. അപ്പോൾ ഇത് പല ടൈപ്പിലുണ്ട് കേട്ടോ ചെമ്പരത്തിപ്പൂവ്. ഇതിപ്പോൾ ഈ ഈ ഒരു ടൈപ്പാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. അപ്പോൾ അതെടുക്കാം. ഇല വേണമെങ്കിൽ ഇലയും പൊട്ടിക്കട്ടെ. ഞാനിപ്പോൾ ഇല എടുത്തിട്ടില്ല, ചെമ്പരത്തിപ്പൂ മാത്രമാണ് എടുത്തേക്കണത്. മുടിക്ക് നല്ലതാണ് കേട്ടോ. ഇത് തനിയെ തന്നെ താളിയായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അതൊക്കെ നല്ലതാണ് കേട്ടോ മുടിക്ക്. പിന്നെ ഞാൻ എടുക്കണത് നമ്മളുടെ പേരയുടെ ഇല കേട്ടോ. അത് പിന്നെ തളിരായിട്ടുള്ള ഇലയില്ലേ, കൂമ്പ്, ആ ആ ഇല എടുക്കണമെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ഞാൻ ദേ അതും എടുത്തിട്ടുണ്ട്, വേറെ രണ്ട് മൂന്ന് ഇലയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മളുടെ കറ്റാർവാഴ കേട്ടോ. ഇവനാള് കില്ലാടിയാണ് കേട്ടോ. ഇവന് ഇവനെ സൂക്ഷിച്ച് നമ്മൾ ഉപയോഗിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കുമ്പോൾ എന്തായാലും മുടിയൊക്കെ നന്നായിട്ട് വളരും കേട്ടോ, മുടി കൊഴിച്ചിലൊക്കെ നിൽക്കും. പക്ഷേ ഇവനിക്കൊരു കുഴപ്പമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ നമ്മൾ കുറച്ച് നാൾ ഉപയോഗിച്ചിട്ട് പിന്നെ നമ്മൾ ഇവനെ മൈൻഡ് ചെയ്യാണ്ടിരിക്കുകയാണെങ്കിൽ ഇവൻ നമുക്കിട്ട് പണി തരും കേട്ടോ. നമ്മളെ മുടിക്കിട്ട് പണി കിട്ടും, മുടി കൊഴിച്ചിൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. അവൻ്റെ അനുഭവമാണ്. അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണേ. അപ്പോൾ ഞാൻ ദേ ഇവിടെ കുറച്ചൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ദേ കുഞ്ഞി കുഞ്ഞി ഇങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇത് എടുക്കണുണ്ടെങ്കിൽ നമുക്കിത് കിട്ടും എന്ന് ഉറപ്പുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ.
ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലൊക്കെ ഇത് ഉപയോഗിക്കണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എല്ലാ ദിവസവും ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല കേട്ടോ ഈ കറ്റാർവാഴ, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എന്നാലും നിർത്താണ്ട് നോക്കണം കേട്ടോ, പയ്യെ പയ്യെ ഉപയോഗിച്ച് നോക്കണം. പിന്നെ വേണ്ടത് ഞാൻ ദേ മുരിങ്ങയുടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയില അതും മുടിക്ക് നല്ലതാണ് കേട്ടോ. താരം പോവാനും പേൻ ശല്യത്തിനും എല്ലാത്തിനും നല്ലതാണ്. എടുത്തേക്കണ എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അത് പിന്നെ പറയണ്ടല്ലോ, അതിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ് മുടിക്ക്. പിന്നെ എടുത്തേക്കണത് മൈലാഞ്ചില. മൈലാഞ്ചിലയും അതേപോലെ തന്നെ കേട്ടോ. എല്ലാം നല്ല ഉപയോഗമുള്ള മുടിക്ക് ഏറ്റവും നല്ല എന്താ പറയുക, മുടി വളരാനും താരം പോവാനും ഉള്ള് ഉണ്ടാവാനും എല്ലാത്തിനും ഈ ഏറ്റവും കൂടുതൽ മുടി കൊഴിച്ചിലിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇത്രയും സംഭവങ്ങൾ മതി ഞാൻ ഈ പറയണ ഈ ഒരു ജെല്ല് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. ഞാൻ കറ്റാർവാഴ ഇങ്ങനെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ദേ ഇങ്ങനെ ചെരിച്ച് വെച്ചേക്കാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ജെല്ല് യെല്ലോ കളറിലുള്ള ആ ഒരു ഇത് പോവാനായിട്ട്. അതിന് ശേഷം ഞാൻ ദേ അതിങ്ങനെ അതിൻ്റെ ജെല്ല് മാത്രം എടുത്തിട്ട് ദേ ഇങ്ങനെ നന്നായിട്ട് സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യാനായിട്ട്. മിക്സ് ചെയ്യുമ്പോൾ ശരിക്കും നല്ല ജെല്ലായിട്ട് വരും കേട്ടോ. ഇത് വേണമെങ്കിൽ മിക്സിയിലടിക്കാം, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഞാനിങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്യണ പോലെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ശരിക്കും നല്ല കട്ടായിട്ട് ഇങ്ങനെ വരും. പിന്നെ നമ്മളുടെ ഈ ചെമ്പരത്തി പൂവൊക്കെ ഒന്ന് ആയ ഇതളൊക്കെ മാറ്റി വെക്കട്ടോ. ആയ മോളിത്തൊക്കെ കളഞ്ഞിട്ട് ആ ഇതൾ മാത്രമായിട്ട് മാറ്റി വെക്കാം. അതേപോലെ ഞാൻ ദേ പറയുമ്പോൾ കുറേ തോന്നണതാണ് കേട്ടോ, പക്ഷെ സിമ്പിളാണ് കേട്ടോ. ഈ ഇലകളൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് ഇനി ഇനി ചെയ്യാനുള്ളത് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി അരച്ചെടുക്കാനായിട്ടാണ് നമ്മളുടെ വെള്ളം ഉപയോഗിക്കരുത്, കഞ്ഞി വെള്ളമാണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. ഇവനും നല്ല കില്ലാടി തന്നെയാണ് കേട്ടോ. കാരണം ഈ ഈ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം കുറച്ച് സ്മെല്ലൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും സ്മെല്ലുണ്ടെങ്കിലും ആളുടെ ആളുടെ എന്താ പറയുക കഴിവ് അപാരം കേട്ടോ. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, ആ പുളിച്ച കഞ്ഞിവെള്ളം മുടി കഴുകണതൊക്കെ നല്ലതാണ് കേട്ടോ. അതേപോലെ മുഖത്ത് ഉപയോഗിക്കണതും മുടി നല്ലതായിട്ട് ക്ലിയർ ആവാനും സ്കിന്നൊക്കെ തിളങ്ങാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കുറേശ്ശെ കുറേശ്ശെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ജെല്ലിലേക്ക് ഇതങ്ങോട്ട് മിക്സ് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. വേറെ പ്രശ്നം വേറെ പണികളൊന്നുമില്ല. പറയുമ്പോൾ ഒരുപാടുള്ള പോലെ തോന്നും. ഇതങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം.
അത്രേ ഉള്ളൂ കേട്ടോ. ഇത് ഇനി നമ്മൾ എന്താ പറയുക, ആഴ്ചയിലൊരു രണ്ട് ദിവസമെങ്കിലും മുടി ഇങ്ങനെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും എണ്ണകൾ തേക്കണുണ്ടെങ്കിൽ തേച്ചിട്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. തലോട്ടിലൊക്കെ നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. കുളിക്കണേ മുന്നേ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു നമുക്ക് എത്രയോ സമയം പിടിക്കാൻ പറ്റും അത്രയും നല്ലതാണ് കേട്ടത്. നന്നായിട്ട് അങ്ങോട്ട് മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ സാധാ വെള്ളത്തിൽ, തണുത്ത വെള്ളത്തിൽ മുടി കഴുകുക കേട്ടോ. അത്രേ ഉള്ളൂ കേട്ടോ. എളുപ്പമാണിത് ചെയ്യാനും എളുപ്പമാണ്, എന്താ പറയുക, തേക്കാനും എളുപ്പമാണ് കേട്ടോ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു കുഴമ്പ് രൂപത്തിലായിട്ട് കിട്ടും കേട്ടോ സംഭവം. എന്നിട്ട് കുറേശ്ശെ എടുത്തിട്ട് തലയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്ക് ഇപ്പം എല്ലാ ദിവസവും ചെയ്യാൻ ചിലപ്പോൾ മടിയായിരിക്കും അല്ലേ. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കട്ടെ, ഫ്രിഡ്ജിലെങ്ങാനും എടുത്ത് വെക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാനങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് നാളെ ഇപ്പോൾ ചെയ്യണ്ട, മറ്റന്നാളാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് നമ്മൾ തേക്കണേക്കാളും കുറച്ച് നേരം മുന്നേ ഒന്ന് പുറത്തെടുത്ത് വെച്ച് ആ തണവൊന്ന് മാറിയതിന് ശേഷം തലയിൽ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ സംഭവം. അടിപൊളിയാണ് കേട്ടോ, ചെയ്ത് നോക്കണേ എല്ലാവരും. മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറും കേട്ടോ. മുടിക്ക് ഉള്ളൊക്കെ എന്തായാലും ഉണ്ടാവേ. ഞാനിത് തേക്കണത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.